നാൽപ്പത് വർഷത്തെ സേവനത്തിന് ഡോക്ടറേറ്റ് കിട്ടിയ ആലപ്പുഴക്കാരൻ, അദ്ദേഹത്തിന്റെ വിശേഷമാണ് കേൾക്കാൻ വേണ്ടി പോകുന്നത് on Club F one zero four point eight. കൂടെ ഞാൻ Vinu. Good morning.
Good morning. എൻ്റെ പേര് എ കെ മധു, ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റിലാണ് വീട്.
ഇതിനു മുമ്പേ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു സന്തോഷമുള്ള വാർത്ത കേട്ടപ്പോൾ വീണ്ടും വിളിക്കാൻ തോന്നി, അങ്ങനെ വിളിച്ചതാണ്.
ഓ, സന്തോഷം സന്തോഷം.
സുഖമാണ് ജീവിതമൊക്കെ അല്ലേ?
സുഖ സുഖമായിട്ട് പോകുന്നു, സുഖമായിട്ട് പോകുന്നു.
അങ്ങനെ നാൽപ്പത് വർഷത്തെ ഒരു ജീവിത സേവനത്തിന് ഒരു ഡോക്ടറേറ്റ് ബഹുമതി കൂടി കിട്ടിയിരിക്കുകയാണ്. അതിനെപ്പറ്റി പറയാം.
ഓക്കെ, സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു. നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് ജീവകാരുണ്യ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളോടെ വിലയിരുത്തിക്കൊണ്ട് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റി സോഷ്യൽ വർക്കർക്ക് ഉള്ള ഡോക്ടറേറ്റ് നൽകി.
പൊതുവെ ഇപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് സംശയം ഉണ്ടാവും, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടൊന്ന് വിശദമാക്കാം.
ആ ഇവരൊരു നാല് വർഷമായിട്ട് ഫോളോ അപ്പിലായിരുന്നു. ഒരു ചോദ്യമാണ് അവരുടെ മുന്നിലെത്തിയത്. ഞാൻ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളുടെ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് ഓർഗൻസ് എല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ ഹൃദയമാണെങ്കിലും പുറത്തേക്ക് എടുക്കുന്ന നിമിഷം വരെയും അത് സ്പന്ദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡിന്റെ സർക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കണം. അത്തരം ഓർഗൻസ് എല്ലാം എടുത്തതിന് ശേഷം എന്തുകൊണ്ട് നമ്മുടെ ആ ബ്ലഡ്, ആ മനുഷ്യ ശരീരത്തിലുള്ള അഞ്ച് ലിറ്റർ അല്ലെ അതിന് മുകളിൽ അഞ്ചര ലിറ്റർ വരെയുള്ള രക്തം എന്തുകൊണ്ട് റീയൂസ് ചെയ്തുകൂടാ എന്നുള്ള ഒരു സംശയം ഞാനിങ്ങനെ പലരോടും ചോദിക്കുമായിരുന്നു. ആ ചോദ്യമാണ് അവരുടെ ബെഞ്ചിലെത്തുകയും അതൊരു നാല് വർഷമായി അവർ ഓരോ പ്രാവശ്യവും എന്നെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ മാത്രമായിട്ട് അവർക്കൊരു ഇങ്ങനെ ഒരു പരിഗണന നൽകാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ വർഷം അറിയിക്കുകയും മറ്റുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ മെയിൽ അയക്കുകയും ചെയ്തിരുന്നു. അപ്പം ഞാൻ ഇതുകൂടാതെ ചെയ്ത കുറച്ച് കാര്യങ്ങളും കൂടി, പൊതുരംഗത്ത് ചെയ്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഈ പ്രാവശ്യം അവർക്ക് ഡ്രാഫ്റ്റ് ചെയ്തു. ഫൈനൽ റൗണ്ടിൽ ഈ പ്രാവശ്യം അവരങ്ങനെ പരിഗണിക്കുകയാണ് ചെയ്തത്.
നേരത്തെ നമ്മൾ ഇതിനു മുമ്പേ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഒരുപാട് നാളായിട്ട് രക്തദാനം ചെയ്യുന്ന ആൾ കൂടിയാണ്. ഇപ്പോൾ എത്ര തവണയായി?
നൂറ്റി പതിമൂന്ന് തവണ രക്തം ദാനം നൽകിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതല്ല
അതുകൂടാതെ നിരവധി ആൾക്കാർക്ക് രക്തം അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോർഡിനേറ്റർ കൂടിയാണ്. അവിടെ ഇവിടെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മറ്റ് ആവശ്യക്കാർക്ക് രക്തം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, അതൊരു എഴുപത് ശതമാനം മാത്രമേ അവർക്ക് പരിഗണിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. രക്തദാന രംഗം മാത്രം അവർക്ക് പരിഗണിക്കുവാൻ കഴിയില്ല എന്നും പറഞ്ഞാണ് അവരെന്നെ അറിയിച്ചത്.
ഓക്കെ, അപ്പോൾ ഇതൊന്നും അല്ലാതെ നാട്ടിലെ കുറച്ച് വലിയ വലിയ കാര്യങ്ങൾ കൂടി ചെയ്തു. അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു ബഹുമതി കിട്ടിയിരിക്കുന്നത്. അതെന്താണെന്ന് വഴിയെ കേൾക്കാം. അതിനെ കേട്ടുകൊണ്ടിരിക്കുക Club F one zero four point eight. കൂടെ ഞാൻ വിനു. ടൺ കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്. പല മേഖലകളിലെ പ്രവർത്തനത്തിന് ഡോക്ടറേറ്റ് ബഹുമതി നേടിയ ഹരിപ്പാട് സ്വദേശിയായ മധുചേട്ടൻ, അദ്ദേഹത്തിന്റെ വിശേഷമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് on Club F one zero four point eight. കൂടെ ഞാൻ വിനു. അപ്പോൾ നാട്ടിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഡോക്ടറേറ്റ് തേടിയെത്തിയത്. അതും കൂടെ ഒന്ന് പറയാം.
എൻ്റെ പ്രദേശത്തെ ഒരുപക്ഷെ ലോകത്തിൽ തന്നെ രണ്ടാമത്തെ ഒരു ഗ്രാമമായി ഞാൻ മാറ്റിയിരുന്നു. അതായത് രക്തഗ്രൂപ്പ് നിർണയിച്ച് സമ്പൂർണ്ണ രക്തസാക്ഷരത ഗ്രാമം എന്ന ഒരു സ്വപ്നം രണ്ടായിരത്തി രണ്ടായിരം ജനുവരി ജൂൺ ഇരുപത്തി ആറാം തീയതി അങ്ങനെ എൻ്റെ ഗ്രാമത്തെ സമ്പൂർണ്ണ രക്തസാക്ഷരത ഗ്രാമമായി ഞാൻ പ്രഖ്യാപിച്ചിരുന്നു.
അപ്പോൾ ഇതെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ ഒരു പുരസ്കാരം തേടിയെത്തിയിരിക്കുന്നത് അല്ലേ?
അത് അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഇത് കൂടാതെ എൻ്റെ പ്രദേശത്ത് ഒരു ജംഗ്ഷനെ ഞാൻ ലഹരി പുകവലി വിരുദ്ധ ജംഗ്ഷനായി പ്രഖ്യാപിച്ചിരുന്നു. പിന്നെ ഗ്രാമത്തിലെ ആദ്യത്തെ വായനശാല, ലൈബ്രറി സ്ഥാപിച്ചിരുന്നു. പിന്നെ സാംസ്കാരിക സംഘടനകളുടെ ഭാരവാഹിത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, സാമൂഹ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അധികാരികളുടെ മുന്നിൽ സമരപ്രഖ്യാപനങ്ങളുമായി പോവുകയും അങ്ങനെ ചില വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളുടെയൊക്കെ പ്രൂഫുകൾ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. അന്നത്തെ ആ കാലഘട്ടങ്ങളിലെ പത്രക്കട്ടിങ്ങുകളും മറ്റും അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും ഫൈനൽ ആയിട്ട് ഇതെല്ലാം കൂടെ സബ്മിറ്റ് ചെയ്തപ്പോഴാണ് അവർ ലാസ്റ്റ് റൗണ്ടിൽ പരിഗണിച്ചത്.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഇതുപോലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെന്ന് ആശംസിക്കുകയാണ്. Thank you so much.
Okay, thank you, thank you very much.
ഈ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ നാൽപ്പത് വർഷങ്ങളായി നിസ്വാർത്ഥമായ സേവനം നൽകിയതിന്റെ ഭാഗമായിട്ട് ഡോക്ടറേറ്റ് ബഹുമതി കിട്ടിയ ഹരിപ്പാട് സ്വദേശി മധുചേട്ടന്റെ വിശേഷമാണ് കേട്ടുകഴിഞ്ഞത്. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കട്ടെ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ വിനു ടാറ്റ പറയുകയാണ്. നമുക്കിനി നാളെ രാവിലെ ഏഴ് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് കേട്ടുമുട്ടാം. കേട്ടുകൊണ്ടിരിക്കുക Club F M one zero four point eight, ton കണക്കിന് ഫൺ.